നമസ്കാരം. കേരളത്തെ പ്രത്യേക രാജ്യമാക്കി മാറ്റാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നടപടിക്കെതിരെ അതിശക്തമായിട്ടുള്ള താക്കീത് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. എന്നിട്ടും യാതൊരു കുലുക്കവുമില്ല. കേന്ദ്രത്തെ പോലും വെല്ലുവിളിക്കുന്ന വിവാദ പോസ്റ്റിലേക്ക് സ്ഥാനമേറ്റിരിക്കുകയാണ് വാസുകി I A S. രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഇത് ഭീഷണിയാകുമെന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി, ഈ തീരുമാനം തെറ്റാണ് എന്നൊക്കെ വ്യക്തമാക്കി, കാരണങ്ങൾ കാണിക്കൽ നോട്ടീസ് അടക്കം പറഞ്ഞുകൊണ്ട് വളരെ വിവാദമായിട്ടുള്ള ഒരു പോസ്റ്റിലേക്ക് കേന്ദ്രം നിർദ്ദേശം നൽകിയിട്ട് പോലും അതിനെയൊന്നും വകവയ്ക്കാതെ രണ്ടും കൽപ്പിച്ച് കേരളം തീരുമാനമെടുക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ വിമർശനത്തിന് പിന്നാലെ വിദേശ സഹകരണം ഏകോപിപ്പിക്കൽ സംസ്ഥാന സർക്കാർ നിയമിച്ചിട്ടുള്ള I A S ആയിട്ടുള്ള ഉദ്യോഗസ്ഥ ഡോക്ടർ വാസുകി കഴിഞ്ഞ ദിവസം കേന്ദ്രത്തിന്റെ ഈ നിർദ്ദേശങ്ങളൊന്നും വകവയ്ക്കാതെ ചുമതലയേറ്റിരിക്കുന്നു എന്നതാണ് വിവരം. സംസ്ഥാന സർക്കാരിന്റെ നടപടി കേന്ദ്രത്തിന്റെ അധികാരത്തിലുള്ള കടന്നുകയറ്റവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാൾ കഴിഞ്ഞ ദിവസം കൃത്യമായി പറഞ്ഞതാണ്. പക്ഷേ അതൊന്നും കണക്കിലെടുത്തിട്ടില്ല. അതൊന്നും കണക്കിലെടുക്കാതെ ഉന്നതതല നിർദ്ദേശത്തെ തുടർന്ന് വാസുകി I A S വിദേശ സഹകരണത്തിനുള്ള സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. വിദേശകാര്യ വിഷയങ്ങളിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ തർക്കത്തിന് ഇത് ഇടയാക്കിയിരിക്കും. ഒരു പക്ഷേ രാജ്യത്തെ മറ്റൊരു കോളനിയാക്കി മാറ്റാനുള്ള സാഹചര്യം വരെ വേണമെങ്കിൽ ഈ തീരുമാനം കൊണ്ടുണ്ടായേക്കാം എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാകുകയാണെങ്കിൽ ഇനിയിപ്പോൾ ചൈന കേരളത്തിൽ സന്ദർശനം നടത്തുന്നു, അതിന് പിന്നാലെ ചൈനയ്ക്ക് കേരളവുമായി വല്ല കരാറും ഏർപ്പെടുത്തണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ മുഖ്യമന്ത്രി നേരിട്ട് അത് കരാറിൽ ഏർപ്പെടുത്തുന്നു. വീണ്ടും പിന്നീട് കേന്ദ്ര കേരളത്തിലേക്ക് ചൈന അധികൃതർ എത്തുന്നു. അത് മെല്ലെ മെല്ലെ ഈ പറയുന്ന പോലെ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കാലഘട്ടത്തിന് മുമ്പുണ്ടായതുപോലെ ഇന്ത്യയെ വീണ്ടും ഒരു കോളനിവൽക്കരണത്തിലേക്ക് എത്തിക്കാൻ വരെ സാഹചര്യം ഒരുക്കുന്ന ഒരു കാര്യമാണ്. ഇത്ര വലിയ വിഷയമായിട്ട് പോലും ആ വിഷയത്തിൽ കേന്ദ്രത്തിന്റെ നിർദ്ദേശം പോലും പരിഗണിക്കാതെ തീരുമാനമെടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കേന്ദ്രാനുമതിയില്ലാതെ സംസ്ഥാനങ്ങൾക്ക് വിദേശ രാജ്യങ്ങളുമായോ ഏജൻസികളുമായോ കരാറുകളോ ഉടമ്പടികളോ ഒന്നും തന്നെ ഒപ്പിടാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് ഒരു ഒരിക്കലും ഒരു സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ വളർച്ചയെ തളർത്തുന്നതിന് വേണ്ടിയല്ല ചെയ്തത്, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കാണ്. അതുപോലും ഇവിടുത്തെ സർക്കാർ ഓർക്കുന്നില്ല എന്നുള്ളതാണ്. താൽക്കാലിക വിഷയങ്ങൾക്കപ്പുറമുള്ള കാര്യങ്ങളിൽ വിദേശ രാജ്യങ്ങളുടെ ഓഫീസുകളുമായോ പ്രതിനിധികളുമായോ സംസ്ഥാന സർക്കാരിന് ബന്ധം പാടില്ല എന്ന് കേന്ദ്ര ചട്ടമുണ്ടായിട്ട് പോലും അതിനെയൊക്കെ മറികടന്ന് ഇപ്പോൾ കേന്ദ്ര കേരള സർക്കാർ പുതിയ പോസ്റ്റ് നൽകിയിരിക്കുകയാണ് വാസുകി ഐ എസിന്. സാമ്പത്തിക സഹായം സ്വീകരിക്കുന്നതിനും വിദേശ മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതി വേണ്ടുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു അപ്രതീക്ഷിത നടപടി കേരളത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഭരണഘടനയിലെ ഏഴാം ഷെഡ്യൂളിലെ ഒന്നാം പട്ടികയിലെ പത്താം ഇനം പ്രകാരം വിദേശകാര്യവും വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കേന്ദ്രത്തിന്റെ മാത്രം അധികാരത്തിലാണ്. വിദേശകാര്യം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും ഒരേപോലെ അധികാരമുള്ള കൺകറന്റ് ലിസ്റ്റിലോ സംസ്ഥാനങ്ങൾക്ക് മാത്രം അധികാരമുള്ള സ്റ്റേറ്റ് ലിസ്റ്റിലോ വരുന്ന ഒരു വിഷയം പോലുമല്ല. അതിനാൽ ഇത് സംബന്ധിച്ച സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്രം നിരസി നിരസിക്കുന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ തന്നു. കേന്ദ്ര മന്ത്രി, കേന്ദ്ര മന്ത്രി തന്നെ വ്യക്തമാക്കി, നിങ്ങൾ എടുക്കുന്ന തീരുമാനം തെറ്റാണ്, ഇത് രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുമെന്നൊക്കെ. പക്ഷേ ഇതിനൊന്നും വകവെത്താതെ ഇപ്പോൾ കേരള സർക്കാർ ആ പോസ്റ്റിലേക്ക് വാസുകി I A എസിനെ നിയമിക്കുന്നു. വാസുകി I A S അത് ആ ഒരു പോസ്റ്റിലെ നിയമനം സ്വീകരിക്കുന്നു, അധികാരത്തിലേറിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇതിനെ ചൊല്ലി ഇനി ഒന്നുകിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ തമ്മിലുള്ള പ്രശ്നം, അതല്ല എങ്കിൽ അതിനും അപ്പുറത്തേക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെയുണ്ട്.